രാജാവാണ്.
സുരേഷ് ഗോപിയെ വേദിയിലിരുത്തി വിമർശിച്ച് കൗൺസിലർ.
അല്ലെങ്കിലും ശത്രുക്കളെ എനിക്ക് ഒറ്റയ്ക്ക് നേരിടുന്നതാണ് ഇഷ്ടം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ 10 ആളുകളായിട്ട് അങ്ങോട്ട് വന്നോളൂ.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
നമ്മളിവിടെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഉത്തരേന്ത്യയിലുള്ളവർ ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
യേശു നേരിട്ടതിനേക്കാൾ വലിയ സഹനം അവർ നേരിടുന്നുവെന്നും ബൈജു വർഗീസ് പറഞ്ഞു. എന്നാൽ കൗൺസിലർ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് sureshgopi മറുപടി നൽകി.
അടിമക്കണം ചെയ്ത് നന്നായി. ഇനിയും വരും ഓരോരുത്തർ ഇതുപോലെ പറ്റിക്കൂടാൻ. ഒരു ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കരുത്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഓഹോ, അപ്പൊ ഇതിവിടെ ഏൽക്കൂല. ഇതിന്റെ മൂന്നാമത്തെ അനുഭവമാണ്.
സത്യത്തിൽ ക്രിസ്തുവാണ് ഏറ്റവും വലിയ സഹനവും ഏറ്റവും വലിയ പ്രയാസങ്ങളിൽ കൂടി കടന്ന് ക്രിസ്തു പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പോ ക്രിസ്തുവാണ് ഏറ്റവും വലിയ സഹനം സഹിച്ചതെന്നാണ് നമുക്കെല്ലാം മനസ്സിലാക്കുന്നത്.
ആഹാ, അത് ശരി. അപ്പൊ അതും പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് നിനക്കൊക്കെ ഞാനൊരു നമ്പരും പഠിപ്പിച്ചു തരാത്തത്.
എന്ത് ചെയ്യും? എനിക്കറിഞ്ഞൂടാ. ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ, ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ.
ഭാരത മാതാക്കി ജയ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാ.
പക്ഷേ ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരുമാണ് ക്രിസ്തുവിനേക്കാളും വലിയ സഹനം സഹിക്കുന്നതെന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു പോകുന്ന ഒരു സന്ദർഭം കൂടിയുണ്ട്.
ഇവനാണ് ശരിയല്ലല്ലോ. ഇവന്റെ പുറത്തെപ്പോഴൊരു കണ്ണു വേണം.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
വലിയ ആഘോഷം നടക്കുകയാണ്. നമ്മളെല്ലാം ഒന്നായി നിൽക്കുന്നതാണ്. മതവും ജാതിയും ഒന്നുമില്ല എന്ന് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റിവെച്ച് ഒന്നായി ചേർന്ന്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
കുട്ടിമാമ, ഇനി
നിങ്ങൾക്ക് വേറെ ഉദാഹരണമൊന്നും വേണ്ട. ഇപ്പൊ ആരെങ്കിലും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അവിടെ ഒരു ക്രിസ്തീയ വിശ്വാസിയെ പോലെ തന്നെ വീട് ഇതുപോലെ ദീപാലങ്കൃതമാക്കിയിരിക്കുന്ന എന്റെ വീട് നിങ്ങൾക്ക് വീഡിയോഗ്രാഫി ചെയ്തിവിടെ കാണിക്കാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാം.
പോകുന്നു. ഞാൻ എന്തോ പറയുന്നു, ഇയാൾ എന്തോ പറയുന്നു.
രണ്ടും malayalam അല്ലേ സാർ?
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
ഞാൻ വെല്ലുവിളിക്കാം വ്യക്തികൾ. പിന്നെ ഈ ഉത്തരേന്ത്യയിൽ ആരൊക്കെയാണ് ഈ ഡ്രാമയെല്ലാം കാട്ടിക്കൂട്ടുന്നത്, അതെന്തിനു വേണ്ടിയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരോട് തന്നെ അവിടെ ചോദിച്ചാൽ നമുക്ക് full text of the history of such happenings in my country, your country.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
ആരാത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ഇതെല്ലാം രാഷ്ട്രീയ വൽക്കരണത്തിന് വേണ്ടിയുള്ള വക്ര പ്രവർത്തനങ്ങൾ മാത്രമാണ്.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ എന്റെ വക സെക്ഷുവാലിറ്റി വേണം.
ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിൽ നിയമിക്കാനേ പാടില്ല.
ഭയങ്കരമായ ആള്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.